പൊന്നാനിയിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി CPM ചുമക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ അപമാനിച്ച KS ഹംസയെ എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Pinarayi വിജയനെ കുത്തിന് പിടിച്ച് പുറത്താക്കണമെന്നും കേരളത്തിന് നാണക്കേടാണെന്നും പറഞ്ഞ KS ഹംസയെയാണ് പൊന്നാനിയിൽ LDF സ്ഥാനാർത്ഥിയാക്കിയത്. ഇക്കാര്യത്തിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ഹംസയും പിണറായിയെ അപമാനിച്ച ഹംസയെ ചുമക്കാൻ തയ്യാറാണോ എന്ന് CPM-ഉം വ്യക്തമാക്കണമെന്ന് VD Satheesan ആവശ്യപ്പെട്ടു. ലാവ്ലിൻ കേസ് അന്തിമ തീർപ്പിനായി മെയ് 1-ന് സുപ്രീം കോടതിയും കിഫ്ബി മസാല ബോണ്ട് ഇടപാട് ഈ മാസം 27-നും 28-നും EDയും പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് ലാവ്ലിൻ കേസിലെ പ്രധാന സാക്ഷിയും കിഫ്ബി CEOയുമായ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമിന് ക്യാബിനറ്റ് പദവി നൽകിയത്. ചരിത്രത്തിൽ ആദ്യമായി മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് അംഗത്തിന് ക്യാബിനറ്റ് പദവി നൽകുന്നത് നിർണായകമായ രണ്ടു കേസുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മനുഷ്യകവചം തീർക്കാനാണ് സതീശൻ ആരോപിച്ചു. സംസ്ഥാന ഖജനാവിൽ നിന്ന് ഭാരിച്ച പണം ചെലവഴിച്ചാണ് മുഖ്യമന്ത്രി സ്വന്തം തടി സംരക്ഷിക്കാൻ നോക്കുന്നത്. KM Abraham chief സെക്രട്ടറിയായി വിരമിച്ച ശേഷം കിഫ്ബി CEO ആയി നിയമിക്കപ്പെട്ടപ്പോൾ പെൻഷൻ തുക കുറച്ച ശേഷമാണ് പുതിയ തസ്തികയിൽ ശമ്പളം നൽകേണ്ടിയിരുന്നത്. ചീഫ് സെക്രട്ടറി എന്ന നിലയിൽ ലഭിച്ചിരുന്ന 2.25 ലക്ഷം രൂപയേക്കാൾ 0.5 ലക്ഷം രൂപ കൂട്ടി 2.75 ലക്ഷം രൂപയാണ് ശമ്പളം നൽകിയത്. 2019 മുതൽ എല്ലാ വർഷവും 10% വർധനയുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ ക്യാബിനറ്റ് പദവി നൽകിയത്. മന്ത്രിമാർക്ക് സമാനമായ ആനുകൂല്യങ്ങളാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. കിഫ്ബി മസാല ബോണ്ട് വഴി സമാഹരിച്ച 2150 കോടി രൂപ സമാഹരിച്ചത് 9.723% എന്ന കൊള്ളപ്പലിശയ്ക്കായിരുന്നു. ഇത് ആഭ്യന്തര വിപണിയിലെ പലിശയേക്കാൾ വളരെ കൂടുതലായിരുന്നു. വിദേശത്ത് മസാല ബോണ്ട് വാങ്ങിക്കൂട്ടിയത് ലാവ്ലിൻ കമ്പനിയുമായി അടുത്ത ബന്ധമുള്ള CDPQ എന്ന കമ്പനിയാണ്. മസാല ബോണ്ട് ഇടപാടിൽ കിഫ്ബി ഉദ്യോഗസ്ഥൻ ഈ മാസം 27, 28 തീയതികളിലാണ് EDക്ക് മുൻപിൽ ഹാജരാകേണ്ടത്. ലാവ്ലിൻ കേസിൽ 72-ാം സാക്ഷിയായി മുഖ്യമന്ത്രിക്കെതിരെ മൊഴി കൊടുത്തതിനെ തുടർന്നാണ് അദ്ദേഹത്തെ സ്വാധീനിക്കാൻ വിരമിച്ച ഉടനെ കിഫ്ബി CEO ആയി നിയമിച്ചതെന്ന് ആക്ഷേപമുണ്ട്. ലാവ്ലിൻ കേസ് അന്തിമ നടപടികളിലേക്ക് നീങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ സഹായം പിണറായി വിജയന് അനിവാര്യമാണ്. മണിച്ചിത്രത്താഴ് എന്ന സിനിമയുടെ ക്ലൈമാക്സ് വരെ ആർക്കും ഉത്തരം കിട്ടാത്ത ചോദ്യമായിരുന്നു മാടമ്പള്ളിയിലെ മനോരോഗിയാർ. സമാനമായ ചോദ്യമാണ് തിരുവനന്തപുരത്ത് ഉയരുന്നത്. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായി പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ മുതൽ നിർമ്മല സീതാരാമൻ വരെ ഉള്ള അഖിലേന്ത്യാ നേതാക്കളും ഏറ്റവും ഒടുവിൽ സിനിമാ താരം നടി ശോഭന തിരുവനന്തപുരത്ത് മത്സരിക്കുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
എന്തായാലും ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ സിപിഐ ഒന്നുറച്ചു. കാലങ്ങളായി പാർലമെന്റിൽ അംഗത്വമില്ലാത്ത സിപിഐ ഇത്തവണ അംഗത്വം നേടിയെടുക്കുക എന്ന് ദൃഢനിശ്ചയത്തിലാണ്. സംസ്ഥാനത്തു നിന്നും പാർലമെന്റ് അംഗമില്ലാത്ത സംപൂജ്യാവസ്ഥയിൽ നിന്നും ഇക്കുറി മികച്ച മുന്നേറ്റം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സിപിഐ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. മന്ത്രി ജി.ആർ. അനിലിന്റെ പേര് മുതൽ ഉയർന്നു കേട്ടെങ്കിലും ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രനാകും തിരുവനന്തപുരത്തെ സിപിഐ സ്ഥാനാർത്ഥിയെന്ന് ഏറെക്കുറെ വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്നും അറിവായിരിക്കുന്നു. പി.കെ. വാസുദേവൻ നായരുടെ നിര്യാണത്തെ തുടർന്ന് 2005-ലെ ഉപതെരഞ്ഞെടുപ്പിൽ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ച ശേഷം സിപിഐക്ക് കിട്ടാക്കനിയാണ് തിരുവനന്തപുരം. ശശി തരൂർ എത്തിയതോടെ കോൺഗ്രസ് തുടർച്ചയായി കൈവശം വെച്ചിരിക്കുന്ന സീറ്റിൽ ഇത്തവണ വിജയം അനിവാര്യമാണെന്നു കണ്ടുകൊണ്ടാണ് പന്ന്യനിലേക്ക് എല്ലാ ചർച്ചയും എത്തിയത്. താൻ മത്സരിക്കാനില്ലെന്നും സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി. എന്നാൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമടക്കം സംസാരിച്ച് സാഹചര്യം ബോധ്യപ്പെടുത്തി. കഴിഞ്ഞ തവണ സി ദിവാകരനായിരുന്നു സ്ഥാനാർത്ഥി. ഇത്തവണ മണ്ഡലത്തിൽ സ്വാധീനമുള്ള മറ്റൊരു നേതാവില്ലെന്നതടക്കം വിശദീകരിച്ചതോടെ പന്ന്യൻ സമ്മതം മൂളുകയായിരുന്നു.
പദവി നൽകിയത്. ചരിത്രത്തിൽ ആദ്യമായി മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ് അംഗത്തിന് ക്യാബിനറ്റ് പദവി നൽകുന്നത് നിർണായകമായ രണ്ടു കേസുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് മനുഷ്യകവചം തീർക്കാനാണ്, സതീശൻ ആരോപിച്ചു.
ബിജെപിക്ക് സ്വാധീനമുള്ള മണ്ഡലത്തിൽ അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും പന്ന്യന്റെ സ്ഥാനാർത്ഥിത്വം വിജയപ്രതീക്ഷ വെച്ച് നീങ്ങുന്നതിന് സിപിഐക്ക് സഹായകമാകും.
സംസ്ഥാന ഖജനാ
പറഞ്ഞു കേൾക്കുന്നത് ശരിയാണെങ്കിൽ സിനിമാ താരം ശോഭനയോ ഇനി നിർമ്മല സീതാരാമൻ തന്നെയോ തിരുവനന്തപുരത്തുനിന്ന് മത്സരിച്ചാലും പന്ന്യന് കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാനാകുമെന്ന് നേതാക്കൾ കരുതുന്നു. ഏറ്റവും കുറഞ്ഞത് പിന്നിൽ നിന്ന് നോക്കിയാൽ കേശഭാരം കൊണ്ടെങ്കിലും ശോഭനയോടോ നിർമ്മല സീതാരാമനോടോ കിടപിടിക്കുന്നില്ലെങ്കിലും ഏറെക്കുറെ പിടിച്ചു നിൽക്കാമെന്നാണ് സിപിഐയുടെ പ്രതീക്ഷ. ജീവൻ ഭീഷണി, മല്ലികാർജുൻ ഖാർഗെക്ക് Z+ സുരക്ഷ. സുരക്ഷാ ഭീഷണിയെ തുടർന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് Z+ സുരക്ഷ ഏർപ്പെടുത്തി. ഖാർഗെയുടെ ജീവൻ ഭീഷണിയുണ്ടെന്ന കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരമാണ് നടപടി. സിആർപിഎഫ് ആയിരിക്കും ഖാർഗെയുടെ സുരക്ഷ ഒരുക്കുക. എസ്പിജിക്ക് ശേഷം ജീവന് ഗുരുതര ഭീഷണി നിലനിൽക്കുന്ന വ്യക്തികൾക്ക് സർക്കാർ ഒരുക്കുന്ന സുരക്ഷയാണ് Z+. 55 ഉദ്യോഗസ്ഥരും സിആർപിഎഫ് കമാൻഡോകളും 24 മണിക്കൂറും ഇവരുടെ സുരക്ഷയ്ക്കായി പ്രവർത്തിക്കും. ബുള്ളറ്റ് പ്രൂഫ് വാഹനവും 3 ഷിഫ്റ്റുകളായി എസ്കോർട്ടും Z+ സുരക്ഷയിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് Z+, ZY എന്നിങ്ങനെ നാലായി തരം തിരിച്ചത്.